എന്താ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് പറഞ്ഞത്?
എന്താ സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഇവിടെ ലൈൻ പോയിട്ടുണ്ട് പാടത്ത് കൂടെ.
ഉം.
അപ്പോൾ ഈ പാടത്ത് കൂടെ ലൈൻ പോയിക്കണെന്ന് പറഞ്ഞ ലൈനിന്റെ അടിയിലേക്ക് വരുന്തുള്ളൂ. ഇവിടെ ഉം, വായും തോട്ടവും ഇതൊക്കെ ഉള്ള സ്ഥലമാണ്, പിന്നെ കൃഷിയൊക്കെ ചെയ്യുന്ന സ്ഥലമാണല്ലോ. അപ്പോൾ പാടത്ത് കൂടെ പോ പോണ ലൈൻ താഴത്ത് പൊട്ടി വീണ്. ഈ കുട്ടി എന്ത് ചെയ്തു, വേറെ ആളും കൂടിയിട്ട് പാടത്തേക്ക് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്, ഇപ്പം ഒഴിവാണല്ലോ, തോട്ടിൽ മീൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് തോട്ടിലേക്ക് ഇറങ്ങിപ്പോയതാണ്.
ഉം.
പക്ഷെ ഇറങ്ങി പോകുമ്പോൾ അപ്പുറത്ത് കൂടെ പോയി. തിരിച്ചു വരുമ്പോൾ മീൻ കിട്ടില്ലാണ്ടെങ്കിൽ ഇതിന്റെ അടുത്തൊരു കുയ്യുണ്ട്, അതിൽ മീൻ ഉണ്ട് പറഞ്ഞ് കൂടെയുള്ള കുട്ടി. അപ്പോൾ ഓന് നേരെ ലൈനിൽ കൂടെ കയറി വന്ന് വരമ്പത്ത് കൂടെ ഇത് നിലത്ത് കിടന്നിന്ന് പൊട്ടിയ കമ്പി ഓ അയിമ പോയ തട്ടിലും ഓനെ ചുറ്റിലും കഴിഞ്ഞ്. പിന്നെ ഓനെ ആ മറ്റേ വന്നിട്ട് എങ്ങനെയും രക്ഷപ്പെടുത്താൻ നോക്കി, അപ്പോഴും പറ്റിയില്ല. കിട്ടിയില്ല. നാളെ ബുദ്ധിമുട്ട് വരാൻ പാടില്ലല്ലോ. ഇതാണ്ടാ.
പറഞ്ഞായിരുന്നു അങ്ങനെ ഒരു പരാതി.
ആ അങ്ങനെ ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നു ഇവര്. കാരണം ഇവിടുത്തെ ജനങ്ങളെ കൂടിയിട്ട് പോകുമ്പോഴേ അതിലിറങ്ങിപ്പോയി.
ഉം. ഉം.
ഇതാണ് തോട്, എന്താ വഴിയാണ് ഇത്, തോടാണ്.
ആ.
ഇതിലാണ് പിടിച്ചിരിക്കുന്നത്.